നമസ്കാരം. ഇപ്പോൾ കേൾക്കുന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കരക്കമ്പിയാണേ. നമ്മുടെ മുഖ്യനും കമലാമാടവും കൂടി സെക്കൻഡ് ഹണിമൂണിന് പോയിരിക്കുകയാണ് മലയാളികളെ. ആദ്യം ദുബായ്, അവിടെ നിന്നും ഇന്തോനേഷ്യ, പിന്നെ സിംഗപ്പൂർ, തിരികെ വരുന്ന വഴി യുണൈറ്റഡ് അറബ് എമിറേറ്റ് കൂടിയൊക്കെ ഒന്ന് സന്ദർശിക്കാം. ഇന്തോനേഷ്യയിൽ സുനാമി വരാതെ കാത്തോളണേ എൻ്റെ കാറൽ മാർക്സ് മുത്തപ്പ എന്ന് മാത്രമേ പറയാനുള്ളൂ. സ്വകാര്യ സന്ദർശനത്തിനായിട്ട് മുഖ്യമന്ത്രി Pinarayi vijayan യാത്ര തിരിച്ചത് അവധിക്കാല വിശ്രമം കൂടി ലക്ഷ്യമിട്ടാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
Please subscribe our channel.
ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് അദ്ദേഹം ദുബായിലേക്ക് പോയിരിക്കുകയാണ്. ഏതായാലും കേരളത്തിൽ ഇന്നു മുതൽ ചൂട് കുറയും. സൂര്യൻ വിദേശ രാജ്യത്തേക്ക് യാത്ര തിരിച്ചു എന്നാണ് കേൾക്കുന്നത്. അമേരിക്കയിൽ പോയാലും റഷ്യയിൽ പോയാലും വരുന്ന വഴി ദുബായിലൊന്നിറങ്ങി ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. പിന്നെ കുറച്ച് കറുപ്പൊക്കെ അങ്ങ് വെളുപ്പാക്കണം. അവിടെയാകുമ്പോൾ ഏത് വിഷയം കൈകാര്യം ചെയ്യാനും ഒരു ഇതുണ്ടല്ലോ. ആദ്യം ദുബായ്, അവിടെ നിന്നും ഇന്തോനേഷ്യ, പിന്നെ സിംഗപ്പൂർ, തിരികെ വരുന്ന വഴി യുണൈറ്റഡ് അറബ് എമിറേറ്റ് കൂടിയൊക്കെ ഒന്ന് സന്ദർശിക്കാം. ഇന്തോനേഷ്യയിൽ സുനാമി വരാതെ കാത്തോളണേ എൻ്റെ കാറൽ മാർക്സ് മുത്തപ്പ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഭാര്യയും മകളും മരുമകനും കൊച്ചുമകനുമാണ് മുഖ്യൻ്റെ കൂടെയുള്ള ഈ ഉല്ലാസയാത്രയിൽ അനുഗമിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. ഒരു കാര്യം സമ്മതിക്കാതെ പറ്റത്തില്ല. എം ജി ആർ എന്ന വ്യക്തി തമിഴ്നാട് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആരും ഭിക്ഷയെടുക്കരുത്, ജോലി ചെയ്യണമെന്നായിരുന്നു. അതിനു വേണ്ട സൗകര്യവും അദ്ദേഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ചില മുഖ്യന്മാർ അധികാരത്തിൽ വന്നാൽ ജനങ്ങളെ കൊണ്ട് ഭിക്ഷയെടുപ്പിക്കും എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. എന്നിട്ടോ ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി അങ്ങ് ടൂറ് പോവുകയും ചെയ്യും. ഇനിയും പഠിക്കാത്ത കഴുതകളാണല്ലോ നമ്മൾ മലയാളികൾ. മുഖ്യനെന്താ വിദേശത്ത് പോയാലെന്ന ചോദ്യം പതിവ് പോലെ എ കെ ബാലനോട് ചോദിച്ചു. പാർട്ടി ചെലവിലാണോ പോകുന്നതെന്ന് ചോദിച്ച മാപ്രാസിനോട് അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്നും ചോദിച്ചു. തികച്ചും ലളിതവും സുന്ദരവുമായിട്ടുള്ള സൗമ്യമായിട്ടുള്ള ഭാഷയിലാണ് പറഞ്ഞത് കേട്ടോ. ഇനി ഇതൊക്കെ പോട്ടെ, നമ്മുടെ പ്രധാനമന്ത്രിയും വിദേശ സഹമന്ത്രിയുമൊക്കെ വിദേശങ്ങളിൽ കറങ്ങുന്നത് സ്വന്തം അമ്മയ്ക്ക് കിട്ടിയ സ്ത്രീധന കാശ് കൊണ്ടാണല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞാലോ? ബുദ്ധിജീവികൾ പറയും, യാത്ര കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ബി ജെ പിക്കെതിരെ ഒരു പ്രസ്താവന ഇറക്കിയാൽ മതി, ഈ പൊട്ടന്മാരായിട്ടുള്ള മലയാളികളങ്ങ് വിശ്വസിച്ചുകൊള്ളുന്നു. എന്നാൽ ന്യായീകരണ അന്തങ്ങൾക്കും ഒരു വിശ്രമമൊക്കെ വേണ്ടേ എന്നും ചോദിക്കുന്നു. അവരെ കൂടിയൊക്കെ ഈ ടൂറിന് കൊണ്ടുപോകേണ്ടതായിരുന്നു. പക്ഷേ ബുദ്ധിയുള്ള ജീവികൾ പറയും, ബിരിയാണി ചെമ്പില്ലാത്തത് കൊണ്ടാണോ ഉത്തമ ഇങ്ങേര് ഒരു തവണ പോലും ക്യൂബയിലേക്ക് പോവാത്തത്?
പക്ഷേ സാധാരണ വിദേശത്തെ ജോലിയുള്ള മക്കൾ പ്രായമായ മാതാപിതാക്കളെ കാണാനായിട്ട് ലീവ് എടുത്ത് നാട്ടിൽ വരും. തലതിരിഞ്ഞ പാർട്ടിക്കാരനവർ സർക്കാർ ചെലവിൽ അവിടെ പോയി മകൻ്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കും. മന്ത്രി റിയാസും ഭാര്യ വീണയും നേരത്തെ തന്നെ പുറപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. ഇവർ മുഖ്യമന്ത്രിക്കൊപ്പം അണിചേരും. ദുബായ് യാത്രയ്ക്കിടെ മുഖ്യമന്ത്രി മകനെയും കുടുംബത്തെയും സന്ദർശിക്കും. വിദേശത്ത് നിന്ന് അദ്ദേഹം എന്ന് മടങ്ങുമെന്ന കാര്യത്തിൽ മാത്രമാണ് വ്യക്തതയില്ല. മുഖ്യനും ഭാര്യയും കൊച്ചുമകനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടെന്നാണ് കേൾക്കുന്നത്. മന്ത്രി റിയാസും വീണയും ദുബായ് കൂടാതെ ഇന്തോനേഷ്യയും അതുപോലെ തന്നെ സിംഗപ്പൂരുമൊക്കെ സന്ദർശിക്കുന്നുണ്ട്. മെയ് ഇരുപത്തിയൊന്നിന് ശേഷം അദ്ദേഹം കുടുംബവുമൊക്കെ നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. ഇവരുടെ ഒപ്പം ഇവിടെയെല്ലാം തന്നെ മുഖ്യമന്ത്രിയും പോകുമെന്നാണ് കേൾക്കുന്നത്. പതിനാറ് ദിവസത്തെ വിദേശ സന്ദർശനമാണ് മുഖ്യമന്ത്രിയുടേത്. ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്ന് അദ്ദേഹം ദുബൈയിലേക്ക് പറന്നിരിക്കുകയാണ്. ഭാര്യ കമലയും കൊച്ചുമകനും ഒപ്പമുണ്ടായി. ദുബായ് സന്ദർശനത്തിന് പുറമെ ഇന്തോനേഷ്യയും സിംഗപ്പൂരും ഒക്കെ മുഖ്യമന്ത്രിയും സന്ദർശിക്കും. പത്തൊൻപത് ദിവസത്തേക്കാണ് റിയാസിന് കേന്ദ്രത്തിൻ്റെ യാത്രാ അനുമതി ലഭിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന പൊതുപരിപാടികളൊക്കെ മാറ്റിവെച്ചിട്ടാണ് ഈ ഒരു യാത്ര. ഏതായാലും സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ചു നൽകിയ അപേക്ഷയിൽ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാർ യാത്രാ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാത്രാ തീയതിയെക്കുറിച്ച് വ്യക്തത തേടിയതായിട്ടാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിവരം. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന ഏക ഏറെക്കുറെയൊക്കെ സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായിട്ട് വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവുള്ളത്. എന്നാൽ ഇത് സ്വകാര്യ സന്ദർശനമായതിനാൽ ഇത്തവണ ഔദ്യോഗികമായിട്ടുള്ളൊരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതിനെതിരെ നിരവധി കോണുകളിൽ നിന്നും ഇപ്പോൾ മുഖ്യൻ ഭാര്യയോടൊപ്പം സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് പോയെന്നാണ് കരക്കമ്പി കേൾക്കുന്നത്.
കടക്ക് പുറത്ത്. മാറങ്ങോട്ട്.